ഞാൻ ഇന്ന് വരെ എന്റെ അക്കൗണ്ടിൽ ബോഡി എക്സ്പോസ് ചെയ്യുന്ന തരത്തിൽ ഒറ്റ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അത് ഭയങ്കര മോശമായി
റിയാക്ട് ചെയ്യാൻ
അത് മോശമായി പോയി കാണിച്ചത്.
പോയി എന്നുള്ള രീതിക്ക് പറഞ്ഞു.
ഉം
അത് വേറെ രീതിയിൽ അവർ എടുത്താൽ കുഴപ്പമില്ല. പക്ഷേ ന- നമ്മളെ ഒരു ബോഡി എക്സ്പോസ് ചെയ്ത് അത് കാണിക്കാൻ നമ്മൾ അങ്ങനെ ഒരു,
ഒരു
പക്ഷെ ഒരു പെൺകുട്ടി അതിൽ വന്ന് കമന്റ് ഇട്ടേക്കാണ്, നിന്റെ ആദ്യത്തെ കുറെ വീഡിയോസിൽ ബോഡി എക്സ്പോസ് ചെയ്തിട്ടില്ലേന്ന്. പക്ഷെ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, ഒരു വീഡിയോ പോലും ഇല്ല.
പക്ഷെ അങ്ങനെ ഒന്നും ഒന്നുമില്ല
പക്ഷെ ചുമ്മാ.
ഒന്നുമില്ല, ചുമ്മാ കുറ്റം പറയണം. ആ അത്രയും സമൂഹത്തിന് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ
ഉം അപ്പൊ ഈ ചേട്ടന്റെ ഫേസ് എന്താ പിന്നെ കാണിക്കാത്ത റീൽസില്?
ഞാൻ കാണിക്കുന്നത്
സ്വന്തമായിട്ട് അവള് ട്രോൾ കണ്ടോ, ആ മനസ്സാ.
എല്ലാരും അത് തന്നെ പറയുന്നത്.
ഞാൻ ഞാനിതിലില്ല, അവൾക്കുള്ള ട്രോൾ അവള് മേടിച്ചോട്ടെ, അങ്ങനത്തെ വേണ്ടാണോ?
എല്ലാരും അങ്ങനെയൊന്നുമില്ല. അ- അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് ഇനിയിപ്പോ എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൂടെ നിന്നാലേ പറ്റുള്ളൂ.
ഉം
അവർക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൂടെ നിന്നാലേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഞാൻ സോഷ്യൽ അങ്ങനെ ഫേസ് കാണിച്ച് ഞാൻ വന്നിട്ടില്ല. എനിക്കത് ഏഹ് അവര് മതി.
ഉം ഇനി കാണിക്കണം, രണ്ടും ഒരുമിച്ച് വാങ്ങണം. ഇനി ഇനി കാണിക്കണം, രണ്ടുപേരും ഒരുമിച്ച് കണ്ടന്റ് ഒക്കെ എടുത്ത് ആൾക്കാർ. അപ്പൊ നിങ്ങള് എന്താ പഠിക്കുന്ന മോളിപ്പോ?
ഞാൻ സൈക്കോളജി,
സൈക്കോളജി. ഓക്കെ, സൈക്കോളജി എത്ര ഇയർ ആയി?
ഞാനിപ്പോ second sem.
Second sem. Okay. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി എന്തുവായിരുന്നു ഫ്യൂച്ചർ പ്ലാൻ നിങ്ങളുടെ?
ഒരു പ്ലാനും ഇല്ല, ആലോചിക്കണം.
ഒരു പ്ലാനും ആലോചിക്കണം. ഇപ്പൊ ചേട്ടനിപ്പോ കറന്റ് എന്താ ചെയ്യുന്നേ?
ഞാൻ കെ എസ് ഇ ബിയിലായിരുന്നു, താൽക്കാലികമായിരുന്നു.
ഉം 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 സ്വിഗ്ഗിയിലും പോകും.
പിന്നെ അത് കഴിഞ്ഞ് സ്വിഗ്ഗിയിലും പോകും.
ഓക്കെ. അപ്പൊ നിങ്ങക്ക് ഇത് എപ്പോഴാ ടൈം കിട്ടുന്ന ഈ വീഡിയോസ് ഒക്കെ എടുക്കാൻ? സൺഡേ എടുക്കുന്നതാണോ ലീവ് ഉള്ള ദിവസം? അങ്ങനെ ലീവ് ഉള്ള
ലീവുള്ള ദിവസം എടുക്കും. പിന്നെ ഈവനിങ് എപ്പോഴെങ്കിലും പോയി എടുക്കും.
പോയി എടുക്കും. പുറത്ത് ഫാൻസ് ഒക്കെ ആരെങ്കിലും വന്ന് സംസാരിച്ചിട്ടുണ്ടോ, ഇത് ചേച്ചി ക്യൂട്ട് ചേച്ചിയല്ലേ, ക്യൂട്ട്നെസ് ചേച്ചിയല്ലേ എന്നൊക്കെ?
ആ
ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടെന്ന് കമന്റിൽ ഇത്രയും നെഗറ്റീവ് പറഞ്ഞോണ്ട് ആൾക്കാർ കാണുമ്പോ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു. പക്ഷെ മിക്കവരും മരം കയറുന്ന ചേച്ചിയല്ലേ അങ്ങനെയൊക്കെ വന്ന് ചോദിക്കാം.
ആ ശരി,
എന്നിട്ട് കണ്ട് ചിരിച്ച് സന്തോഷത്തോടെ സംസാരിക്കുമ്പോ ഒരു നമുക്കൊരു സന്തോഷം.
സന്തോഷം. ആരും നെഗറ്റീവ് പേഴ്സണലി വന്ന് പറഞ്ഞിട്ടില്ല.
നേരിട്ട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആരെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും ഇപ്പൊ സ്കൂൾ ഫ്രണ്ട്സോ കോളേജ് ഫ്രണ്ട്സോ ആരെങ്കിലും പറയാറുണ്ടോ, എടി എന്തിനാ ഇങ്ങനെ വീഡിയോ ഇടുന്നേന്നോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഞാൻ ബേസിക്കലി കുറച്ച് ഇൻട്രോവേർട്ടാണ്. അപ്പൊ എനിക്ക് ഫ്രണ്ട് സർക്കിൾ കുറവാണ്.
ഇൻട്രോവേർട്ട് ആണോ?
ആകെ ഉള്ള ഇവർ രണ്ടുപേരും പിങ്കി സുൽഫി.
ആ
എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും അവരുടെ അടുത്തേ ചോദിക്കും.
അല്ലാതെ വേറെ ആയിട്ടും അങ്ങനെ കോണ്ടാക്ട് ഒന്നുമില്ല,
ഇല്ല ഇല്ല,
ആരും അഭിപ്രായം പറയൂല.
പറയത്തില്ല. അപ്പൊ വീട്ടിൽ നിങ്ങളുടെ ഈ വീഡിയോസ് കണ്ടിട്ട് അത് ഭയങ്കര സപ്പോർട്ടായിരുന്നോ?
വീട്ടില് എൻ്റെ വീട്ടില് പ്രശ്നങ്ങളൊന്നുമില്ല.
കണ്ടായിരുന്നോ വീഡിയോ അവര്?
ആ കണ്ടിരുന്ന് ചിരിക്കാറുണ്ട്, ട്രോളും കണ്ട് ചിരിക്കാറുണ്ട്, എല്ലാം കണ്ട് ചിരിക്കാറുണ്ട്.
മറ്റേ ട്രോള് കണ്ടായിരുന്നു. മറ്റേ ട്രോള് കണ്ടിട്ട് എന്താ പറഞ്ഞു?
അത് റിയാക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു, അത് ഭയങ്കര മോശമായി
റിയാക്ട് ചെയ്യാൻ.
അത് മോശമായി പോയി കാണിച്ചത്.
പോയി എന്നുള്ള രീതിക്ക് പറഞ്ഞു.
ഉം ആ
അത് വേറെ രീതിയിൽ അവർ എടുത്താൽ കുഴപ്പമില്ല. പക്ഷേ ന- നമ്മളെ ഒരു ബോഡി എക്സ്പോസ് ചെയ്ത് അത് കാണിക്കാൻ നമ്മൾ അങ്ങനെ ഒരു
ഒരു ആൾക്കാർ അങ്ങോട്ട് അവര് കാണിക്കുമ്പോ ശ്രദ്ധിക്കത്തുള്ളൂ ആ ഒരു ബോഡി പാർട്ടിലോട്ട്.
ഉം
അപ്പം അത് ഭയങ്കര നിങ്ങൾക്ക്
ആ വീഡിയോ കണ്ടാണ് ഒരുപാട് പേര് നമ്മുടെ പ്രൊഫൈല് കയറി നോക്കുന്നേ.
ഉം.
പിന്നെ അതില് നമ്മുടെ അക്കൗണ്ടിൽ ഒന്നും ഇട്ടിട്ടില്ല അങ്ങനെ. പക്ഷെ ഒരു പെൺകുട്ടി അതിൽ വന്ന് കമന്റ് ഇട്ടേക്കാണ്, നിന്റെ ആദ്യത്തെ കുറെ വീഡിയോസിൽ ബോഡി എക്സ്പോസ് ചെയ്തിട്ടില്ലേന്ന്. പക്ഷെ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, ഒരു വീഡിയോ പോലും ഇല്ല.
പക്ഷെ അങ്ങനെ ഒന്നും ഒന്നുമില്ല.
പക്ഷെ ചുമ്മാ അത് കുറ്റം കണ്ടുപിടിച്ചിട്ട്
അപ്പൊ ആ കുട്ടിയോട് ചോദിക്കണേ, നീ എവിടെയാ കണ്ടതെന്ന് കാണിച്ച്.
അത് ചോദിച്ചു ചോദിച്ചു. പക്ഷെ അത് അതാണ് പറയുന്നത്, നമ്മള് ചെറിയൊരു മൈനോട്ട് കാര്യം പോലെ അവര് ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ ഒന്നുമില്ല, ചുമ്മാ കുറ്റം പറയണം.
ചോദിച്ചു.
അങ്ങനെയുള്ള സമൂഹത്തിൽ അങ്ങനെ ഒരു ഈ ഒരു ഇപ്പൊ ഒരു ആൾ ഒരു പെൺകുട്ടിയാണ്, ആ ഒരു വേറൊരു പെൺകുട്ടി വന്ന് പറയണം, അതുവരെ കണ്ടുപിടിച്ച് പറയണം ഒന്നുമില്ല.
ഉം.
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിലവിൽ ഇട്ട വീഡിയോയിൽ അങ്ങനെയൊന്നും മാക്സിമം ഡ്രസ്സെല്ലാം എല്ലാം മര്യാദ നോക്കിയാണ് നമ്മൾ ഇടുന്നത്.
ഉം.
പക്ഷെ ഇങ്ങനെ എടുത്ത് ശ്രദ്ധയോടെ നിങ്ങളുടെ ഒരു വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ അത്രയും സമൂഹത്തിന് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ.
ഉം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം? അത് വേറെ കണ്ടന്റ്സ് എന്തെങ്കിലും പ്ലാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആൾക്കാരിങ്ങനെ പറയുമ്പോ ചിലപ്പോ നമ്മുടെ സൈഡിൽ ഓവറായിട്ട് വന്നിട്ടുണ്ടാവാം. അപ്പൊ അതിനൊന്ന് തിരുത്തി കുറച്ചുകൂടി ബെറ്റർ ആക്കണമെന്നുണ്ട്.
ഉം.
അല്ലാതെ
ഓക്കെ. അപ്പൊ ഞാൻ ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ടാസ്ക് ചോദിക്കും, ക്വസ്റ്റ്യൻസ് ആണേ. അപ്പം അതിൽ ആൻസർ ചേട്ടൻ മെച്ചോർഡായിട്ട് തന്നെ സംസാരിക്കണം, മോള് ക്യൂട്ട്നെസ് ആയിട്ട് സംസാരിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. ഞാൻ ചോദിക്കാം, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ പൊസസീവ്?
ഞാനാണ്
ക്യൂട്ട്നെസ് ഇട്ട് പറയൂ, എനിക്കതാണ് വേണ്ടത്.
ക്യൂട്ട്നെസ് വരണില്ല,
ഇപ്പൊ ആൾക്കാരൊക്കെ ഒക്കെ മര്യാദ സംസാരിക്കാൻ അറിയോ?
അത് ക്യാമറ കണ്ടപ്പോ ഒരു ഇത്
ഒരു പേടി വേറെ മാറിയിട്ടില്ല.
ക്യാമറ നോക്കണ്ട, എന്നെ എന്നെ നോക്കിയാ മതി. എന്നെ കണ്ടത് ക്യൂട്ട്നെസ് വരത്തില്ലേ?
അന്നോ അല്ല, കുഴപ്പമില്ല, സംസാരിച്ചു. ഒരു ഫ്രണ്ട്ലി
ആ അതാ, ഇതൊരു ടാസ്ക്
എന്താ പറയാ,
സംസാരിച്ചോ?
ആണ്. നിങ്ങൾ ആ ഒരു വീഡിയോ വൈറലായോണ്ടാണ് നമ്മൾ ഇവിടെ ഇരുത്തിക്കുന്നത്.
ഏ
അപ്പം നിങ്ങൾ ആ ഒരു നമ്മളൊരു ടാസ്ക് തരുമ്പോ അത് ചെയ്യണ്ടേ?
അതെ അതെ അതെ
നിങ്ങൾ ആരാണ് ഏറ്റവും പൊസസീവ്? അതിന്റെ റീസൺ?
പറഞ്ഞത് പറഞ്ഞ
പറ്റണില്ല.
അല്ല, കുഴപ്പമില്ല, പറഞ്ഞോ, വേറെ ആരെയും നോക്കണ്ട.
ഞാൻ അത് നോക്കട്ടെ.
ഞാനാണ് കൂടുതൽ പോസിറ്റീവ്.
പൊസസീവ് റീസൺ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം
അപ്പം എപ്പോഴും എന്നുവെച്ചാൽ എന്നെ കുട്ടിയെ പോലെ നോക്കിയിട്ടിരിക്കണം, എന്റെ കാര്യങ്ങൾ ചെയ്യണം.
ഉം ഉം
അപ്പം ആരടുത്ത് ഓവർ, ഫ്രണ്ട്സിന്റെ അടുത്ത് പോലെ ഓവറായിട്ട് മിണ്ടണേ ഇഷ്ടമല്ല.
ഇഷ്ടല്ല. ഓക്കെ.
പക്ഷെ ഓവർ toxic അല്ല കേട്ടോ,
ഓ, toxic അല്ല. ഓക്കെ. ആരാണ് പെട്ടെന്ന് വഴക്കിടുന്നത് നിങ്ങളിൽ?
ഞാൻ തന്നെയാണ്.
ആ, റീസൺ?
ചുമ്മാ ചൊറിയും.
ചുമ്മാ. അപ്പൊ ആര് സോൾവ്?
ഒരു സന്തോഷം അത്
സന്തോഷം.
സന്തോഷം.
കിട്ടുമ്പോ
ആരാ സോൾവ് ചെയ്യുന്നത്?
സോൾവ് ചെയ്യണ അവസാനം ഞാൻ തന്നെ.
അത് ഈ ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ആണ്. ഗേൾ അങ്ങോട്ട് പോയി ചൊറിയും, പ്രശ്നം ഉണ്ടാക്കും, കരയും. കരയോ? കരയാറുണ്ടോ?
അയ്യോ, തൊട്ടേനും പിടിച്ച് ഞാൻ കഴിച്ചില്ലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, കരയും.
അപ്പൊ അതിനു വേണ്ടി ഇനി ആശ്വസിപ്പിച്ച് സമയം
ആശ്വസിപ്പിക്കണം,
ആ, അതാണ്
എപ്പോഴും
അതതിന്റെ രീതിയുണ്ട്.
വേണ്ടത്. അല്ലാതെ നമുക്കിങ്ങനെ വഴക്ക് നിർത്തരുത്. നമുക്ക് ആശ്വസിപ്പിച്ച് അവരിങ്ങോട്ട് സോറി പറഞ്ഞ് അത് പ്രശ്നം സോൾവ് ചെയ്യണം അല്ലേ?
ആ ആ സോറി.
എനിക്കത് സമാധാനമാവുള്ളൂ.
എല്ലാ ഗേൾസും ഇങ്ങനെ, അതെല്ലാ ഗേൾസിനും അങ്ങനെ തന്നെ ഒരു ഒരു പ്രശ്നമാണ്.
വീട്ടില് ആരാ കുക്ക് ചെയ്യുന്നത്? കുക്കിംഗ് ചെയ്യുന്നത് ആരാ രണ്ടുപേരില്?
ഞാൻ നല്ല പോലെ കുക്ക് ചെയ്യും, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കുക്ക് ചെയ്ത് കൊടുക്കും.
ഉള്ള ഉള്ളതാണോ?
ആ
ആണ്. എന്ത് വെറൈറ്റി ആയിട്ട് മാഗി അതാണോ?
മാഗി അല്ല, ഈ വെറൈറ്റി
ഇപ്പി
അല്ല, വെറൈറ്റീസ്.
വെറൈറ്റി യൂട്യൂബിൽ നോക്കി കണ്ട് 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 ട്രൈ ചെയ്യും.
എന്താണ് ആ വെറൈറ്റി യൂട്യൂബ് നോക്കി കണ്ട് ചെയ്ത കാര്യം?
ഇപ്പോ ചപ്പാത്തി യൂസ് ചെയ്തിട്ട് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാം. പിന്നെ എന്തോ ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ചെയ്യാലോ.
അങ്ങനെയുണ്ടോ? ഓക്കെ. ഏറ്റവും ഇത് യൂട്യൂബ് നോക്കി ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഫുഡ് ഏതായിരുന്നു? അങ്ങനെ ഇല്ലെന്ന് പറയല്ലേ, അവളടിക്കും.
ആ ഉണ്ടാക്കിന്ന് പറയുമ്പോഴത്തേക്ക് കുറെ ചെയ്തു തന്നിട്ടുണ്ട്.
ഉം.
ആ, ചപ്പാത്തി നൂഡിൽസ് കൊള്ളാം. പിന്നെ അത് കഴിഞ്ഞിട്ട്
പൊക്കി പറ പൊക്കി പറ.
പെട്ടെന്ന് ചോദിച്ചപ്പം ആ, ഫുഡിന്റെ പേരൊക്കെ ഏതൊക്കെ പറഞ്ഞാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക്
ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബട്ടർ ചിക്കൻ.
അതാണ് ബട്ടർ ചിക്കൻ തന്നെയാണോ അത്?
അപ്പൊ ഏതൊക്കെ പേര് പറയും, അപ്പൊ ഞാൻ അത് കഴിക്കും.
പക്ഷെ ഞാൻ കഴിക്കും.
പക്ഷെ ഞാൻ കഴിക്കും, ഒന്നും മിണ്ടൂല. കാരണം ഇനി
ബട്ടർ ചിക്കൻ ആണോ? ഓക്കെ, ഞാൻ അത് കഴിച്ചോളാം.
അത് വേണ്ടെന്ന് പറഞ്ഞാൽ ഇനി കൊള്ളില്ല എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ കരയും. പിന്നെ ഞാൻ അതിന്റെ പുറകെ ഞാൻ ആശ്വസിപ്പിക്കാൻ നടക്കണം.
ഉശ്ശോ.
അങ്ങനെയല്ലല്ലോ പറഞ്ഞേക്കോ, അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
തീർന്ന് തീർന്ന്. ഇപ്പൊ എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. മോക്ക് പാചകം അറിയാം. ഓക്കെ, ചേട്ടൻ എന്തെങ്കിലും കുക്ക് ചെയ്യാറുണ്ടോ വീട്ടില്?
ഇല്ല,
അതെന്ത് വർത്താനം?
കുക്ക് ചെയ്യാറില്ല.
പിന്നെ ചെയ്യാറുണ്ട്, മുട്ടയൊക്കെ ഓംപ്ലേറ്റ് ഒക്കെ അടിച്ചു കൊടുക്കും.
ഓംപ്ലേറ്റ് അടിക്കണ മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ ഒന്നും ഉണ്ടാക്കും.
വേറൊന്നും ഫുഡ് ഫുഡൊന്നും
ചായ ഇട്ട് തരൂലേ?
വല്ലപ്പോഴൊക്കെയല്ലേ.
ആ ആ
വല്ലപ്പോഴും ചായയൊക്കെ ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പം റൂമൊക്കെ അപ്പൊ ക്ലീൻ ചെയ്യുന്നത് ആരാ?
ഞാൻ
ആരാ വലിച്ചേരിയിടുന്നത് ഇപ്പൊ?
ഇടയ്ക്കിടയ്ക്ക് കാണും.
ഇടയ്ക്കിടയ്ക്ക് കാണും. ഓക്കെ. ഓ ഓക്കെ. അപ്പം കൃത്യനിഷ്ഠയായിട്ട് ഉറക്കം എണീക്കുന്നത് ആരാ? രാവിലെ കറക്റ്റ് സമയത്തിന് എണീറ്റ്?
അത് ഞാൻ
ഇക്കു
ഇക്കു. മോളെപ്പോഴാ അപ്പൊ എണീക്കുന്നത്, ഉറക്കം എണീക്കുന്നേ
അത് തോന്നുമ്പോ
തോന്നുമ്പോ
തോന്നുമ്പോ? എത്ര മണിക്ക്?
ചില ദിവസം രാത്രി വരെ ഇരുന്ന് പഠിക്കും. അപ്പൊ പിറ്റേ കാര്യായിട്ട് ചോദിച്ചോന്ന്
ഓ ചുമ്മാ ചുമ്മാ. അതെ അതെ.
പഠിക്കും പഠിക്കും.
ഉം ഓക്കെ.
അപ്പൊ രാവിലെ എണീക്കാൻ ലേറ്റ് ആയിട്ടിരിക്കും.
ഉം ഉം
വേറൊരു കോഴ്സും കൂടെ അവർ ചെയ്യുന്നുണ്ട്, അതാണ്.
കോച്ചിങ്
സൈക്കോളജി പഠിച്ചിട്ട് ചേട്ടായിയുടെ ഇങ്ങനെ മൈൻഡ് മനസ്സിലാക്കാനാണോ?
അത് നടക്കൂല.
അല്ല, ഞാൻ ഡിസ്റ്റന്റ് ആയിട്ടാണ് സൈക്കോളജി ചെയ്യുന്നത്. പിന്നെ വേറെ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ അല്ല, സൈക്കോളജി പഠിക്കുന്നതിന്റെ റീസൺ എന്താ?
അപ്പം അതാണ് ഫോക്കസ് ചെയ്യുന്നത്.
ചേട്ടായിയുടെ മനസ്സ് മനസ്സിലാക്കാനാണോ?
അല്ല അല്ല, ചുമ്മാ ചെയ്യുന്നത്, ചുമ്മാ
അല്ല, ചുമ്മാ.
ചുമ്മാ അല്ല, അല്ലാതെ തന്നെ മനസ്സ് മനസ്സിലാക്കിയാണ് പെരുമാറുന്നത്
ഒരു ഡിഗ്രി കോഴ്സ്.
ഉം ഇപ്പം ചേട്ടാ ആർക്കെങ്കിലും മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാ അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്?
എല്ലാ കാര്യങ്ങളും.
അങ്ങനെ അയക്കാറില്ല.
അങ്ങനെ അയക്കാറില്ല.
അയക്കാറില്ല. ഭാഗ്യം ഞാൻ ഇവക്ക് മെസ്സേജ് ഇൻസ്റ്റയിൽ ചേട്ടനല്ലേ അയച്ചത്. ഓക്കെ. അപ്പൊ നിങ്ങള് ഈ ചിലപ്പോ നിങ്ങക്ക് വഴക്കൊക്കെ ഇടുന്ന സമയത്ത് പൊരുത്തപ്പെട്ട് പോകത്തില്ല. ഇപ്പൊ ഒത്തിരി ആൾക്കാർ നമ്മൾ കണ്ടില്ലേ, ചെറുപ്പത്തിൽ നേരത്തെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഏജ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ കാണും.
ആ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
എന്ത് വഴക്ക് വന്നാലും നമ്മൾ പരസ്പരം പറഞ്ഞ് പ്രശ്നം തീർക്കുള്ളൂ.
ഉം
പിന്നെ
നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പരാതിപ്പെട്ടി.
ഞാൻ ഇക്കു മാത്രമേ ഉള്ളൂ.
ആ.
എന്തേലും വിഷമമുണ്ടെങ്കിൽ
അതെന്തിനാ ഗ്രൂപ്പ് രണ്ടുപേർക്കൊക്കെ പേഴ്സണൽ ചാറ്റ് ചെയ്താ പോരെ?
പരാതി പറയാനുള്ള ഗ്രൂപ്പ്
ആ, ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അത് അങ്ങ് അയച്ചിട്ടിരിക്കും.
ആ, അപ്പൊ നോട്ടിഫിക്കേഷൻ പരാതി ഗ്രൂപ്പ് എന്ന് പറയുമ്പോ
അപ്പൊ നീ ആ
ഇതാണ് പരാതി.
നെഞ്ചുവേദനയാ.
അപ്പൊ ഞാൻ വീട്ടിൽ വരുമ്പോ കണക്കൂട്ടി ആ ഇത് പോയി ആശ്വസിപ്പിക്കണം ഈ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും വായിച്ചോണ്ട് നിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കും.
ആ. എന്ത് വാങ്ങിച്ചോണ്ട് കൊടുക്കുന്നേ?
കൂടുതൽ സ്മോക്കി.
സ്മൂത്തി സ്മൂത്തി
അപ്പോ ഈ വഴക്കിടുന്ന സമയത്ത് പരാതി പെട്ടി ആ ഒരു ഗ്രൂപ്പിലിടും. എന്തോ അപ്പൊ കൂടുതലും പരാതി ഇടുന്നത്?
അതായത് ചെറിയ കാര്യങ്ങളെ കാണുള്ളൂ.
ചെറിയ കാര്യങ്ങളായിരിക്കും.
ഉം. എന്തായിരിക്കും ചെറിയ കാര്യങ്ങള്?
ഇന്ന് ഞാൻ വിഷമിച്ചിരുന്നപ്പോ എന്റെ അടുത്ത് സമാധാനിപ്പിക്കാതെ പോയി, അപ്പൊ വരുമ്പോ എന്നെ സമാധാനിപ്പിക്കണം.
എന്താണ് വിഷമം? എന്താണ് വിഷമിച്ചിരിക്കുന്നത്? സമാധാനിപ്പിക്കാൻ.
കൊഞ്ചിച്ചില്ല, എണീച്ചപ്പം
ആ, ഇതൊക്കെ എണീച്ചപ്പോ പറഞ്ഞില്ല.
ആ?
എന്നുവെച്ചാ ഞാൻ എണീക്കണേന് മുന്നേ ചില ദിവസങ്ങളിൽ പോവും വർക്കിന്.
ഉം.
അപ്പം കണ്ട് ചില എല്ലാ ദിവസവും മിക്കതും തട്ടി പറഞ്ഞിട്ടായിരിക്കും പോണെ. ചില ദിവസം പറയില്ല, ചിലപ്പോ എനിക്ക് ഓർമ്മയില്ലാത്തതായിരിക്കാം,
ആ, തട്ടിട്ട് എണീക്കാത്തയായിരിക്കല്ലേ?
ആ, അത്
അങ്ങനെ പറഞ്ഞ് നമ്മൾ സമാധാനിപ്പിക്കണം, നമ്മൾ അങ്ങനെ പറയണം.
എണീക്കാത്തതായിരിക്കാം.
എന്നും പറഞ്ഞിട്ട് പോവുള്ളൂ, പരാതിയായിട്ട് വരും.
ആ, പക്ഷെ നീ എണീക്ക. ആ,
അത് ആ സംസാരത്തിൽ എന്തോ ഒരു ടോണ് വ്യത്യാസം ഉണ്ടായിരുന്നു.
ആദ്യത്തെ ഒരു രണ്ടു വർഷം ഇങ്ങനെയൊക്കെ തോന്നും, പിന്നെ അങ്ങ് ശീലമായിക്കോളല്ലേ.
അല്ല, എട്ട് വർഷത്തോളം
ഇല്ല, അങ്ങനെ അങ്ങനെ
എട്ട് വർഷങ്ങൾ ഒരുമിച്ചായിരുന്നു താമസിക്കുന്നേ?
അല്ല
ഒരുമിച്ചല്ല, നമ്മളിപ്പം
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾ ഒരുമിച്ചല്ലേ ഇപ്പൊ താമസിക്കുന്നേ.
റിലേഷൻഷിപ്പിലായിരുന്നു. ആ,
അപ്പൊ ആദ്യത്തെ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ അങ്ങനെ ആയിരിക്കുമല്ലോ.
അ- അല്ല, നമ്മൾ പ്രണയിച്ച കാലം തൊട്ട് ഇന്ന് വരെ അങ്ങനെ തന്നെ, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
മാറ്റമൊന്നുമില്ല, അത് നല്ല കാര്യം.
ഇനി അങ്ങനെ ആയിരിക്കും.
ഉം. പക്ഷെ ഇക്കാലത്ത് ഏഹ്, ഇത്രയും നാളത്തെ ഒരു റിലേഷൻ പോയി കല്യാണം കഴിക്കാന്ന് വെച്ചാൽ വലിയ കാര്യം. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ചിട്ട് ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ ആൾക്കാർ വേറെ റിലേഷനിലോട്ട് പോകുന്നു.
അത്
ഏഹ് അ- അതിനെ പറ്റിയൊക്കെ എന്താണ് പറയാനുള്ളത്? ഇപ്പൊ കൂടുതൽ ആൾക്കാർ അങ്ങനെ ലോങ് ടേം റിലേഷനിൽ നിൽക്കാറില്ല. അപ്പൊ അത് കേൾക്കുമ്പോ എന്താണ് തോന്നുന്നത്? സിറ്റുവേഷൻഷിപ്പ് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ കേൾക്കുമ്പോ.
കേൾക്കുമ്പം നമ്മളിപ്പം ഒരാളെ ഇഷ്ടപ്പെട്ട് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു ആള് ക്യാരക്ടർ എങ്ങനെയാണ് നമ്മളെ കൂടെ ലൈഫ് ലോങ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അയാളെ കിട്ടണം, നഷ്ടപ്പെടുത്താൻ പാടില്ല.
ഉം. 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 വാക്ക് കൊടുത്ത് നമ്മൾ കെട്ടണം.
പിന്നെ ഉറപ്പായിട്ടും നല്ലൊരു കുട്ടിയാണെങ്കിൽ കിട്ടണം. അല്ലാതെ ഇപ്പം ബോയ് ആയാലും ഗേളായാലും അവരെ ക്യാരക്ടർ പരസ്പരം ഒരു ധാരണയോടെ നല്ല സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ച് തന്നെ പോകണം.
ഉം. ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞ് പിരിയുക.
ഉം.
ആ ഒരു മെന്റാലിറ്റിയാണ്. അപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഉം.
അല്ല, അഡ്ജസ്റ്റ് ചെയ്ത് കുടുംബം കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ല അഡ്ജസ്റ്റ് ചെയ്ത് ലവ് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്നും വഴക്കും കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ ഒരു ഇതുണ്ടാവില്ല.
ഉം.
അത് നിർത്തി അങ്ങ് പോവുക, അത് നല്ലത്.
ഉണ്ടാകത്തില്ല. ഉം. അപ്പൊ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് പൊക്കോണ്ടിരിക്കണം, അല്ല ഡിവോഴ്സ് ആവാനോ ബ്രേക്കപ്പ് ആവാനോ പാടില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് ആ റിലേഷൻഷിപ്പിൽ?
പ്രോപ്പർ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം.
ഓ, ആണ്.
ചെറിയ വഴക്കൊക്കെ നടക്കും, അത് പറഞ്ഞ് തീർക്കാനുള്ള കാര്യം തീർക്കണം. അത് വലിച്ച് കുത്തിപ്പൊക്കിക്കൊണ്ട് വലുതാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളത് വലിയ ഇഷ്യൂലോട്ട് പോകും.
ഉം.
ഫാമിലിയിലായാലും അത് അങ്ങനെയാണ്. ഏത് ഒരു കാര്യമായാലും നമ്മളവിടെ തീർക്കുക. തീർക്കാതെ വീട്ടിൽ അടുത്ത ദിവസത്തേക്ക് വെച്ച് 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 പറഞ്ഞ് പറഞ്ഞ് കണ്ടിന്യൂ പോകുന്തോറും അത് വലുതായിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം.
അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളവിടെ പറഞ്ഞ് തീർക്കും.
പറഞ്ഞു തീർക്കാം. ഓക്കെ.
മാക്സിമം വൈകുന്നേരം ആകുമ്പോൾ തീർക്കും, എങ്ങനെയായാലും തീർക്കും.
ഉം ഓക്കെ. ഇപ്പൊ ഞാൻ നേരത്തെ തന്ന ടാസ്ക് കറക്റ്റായിട്ട് ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ കൊഞ്ചിച്ച് ക്യൂട്ടായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു ടാസ്ക് അത് ചെയ്താലേ എനിക്കിത് വൈൻഡപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ റീൽസ് ചെയ്യുന്ന പോലെ എന്തെങ്കിലും ഒരു കണ്ടന്റ്, ക്യാമറ നോക്കണം. ക്യാമറ നോക്കുമ്പോഴാണ് പ്രശ്നം നമുക്ക് ഹൈലൈറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടതാണ്. അപ്പൊ അതുപോലെ ഒരു നിങ്ങൾ ആ റീലിലാണല്ലോ വൈറലായത്. അപ്പൊ അതുപോലെ ഒരു റീല് ഇപ്പൊ ലൈവായിട്ട് ചെയ്യണം. കറക്റ്റ് അതുപോലെ തന്നെ സംസാരിക്കണം. അതാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
എന്താ
അത് ചെയ്ത വീഡിയോ എന്നാ ചെയ്യാം.
ആ
ഏതാണ്?
ചെരുപ്പ്
ചെരുപ്പിന്റെ ആ അത് തന്നെ ചെയ്തോ. ആ അങ്ങോട്ട് നോക്കരുതല്ലേ, അത് നോക്കി നീയാണ് പ്രശ്നം.
ചെരുപ്പ് കണ്ടോ?
ഓക്കെ, നീ നോക്കണം, നീ എന്നെ നോക്ക്.
ഇക്കു, ഇത് വേണ്ട, ഇതാണ് എന്റെ പൂക്കി ചെരുപ്പ്.
ഓ ആഹാ, ഇതെവിടെ ചെരുപ്പ്?
ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച,
ആഹാ, ഓൺലൈനാ. ഇത് ഞാൻ കണ്ടില്ലല്ലോ. ഇതെവിടെ നിന്ന് വാങ്ങിച്ചേ?
അത് മീഷോന്ന് വാങ്ങിച്ച.
മീഷോ എന്നാ? ഇതൊക്കെ പൈസ എവിടെ നിന്ന്?
അത് ഇക്കുവിന്റെ ഗൂഗിൾ പേന്ന് കൊടുത്തേ.
എന്റെ ഗൂഗിൾ പേ എന്നാ? ഇറങ്ങാടി. ആര് ചോദിച്ചു പൈസ എടുത്തത്?
ഒരു തവണത്തേക്ക് ക്ഷമിക്കേ, ഒരു തവണത്തേക്ക് ക്ഷമിക്കേ, ഒരു തവണത്തേക്ക് ക്ഷമിക്കൂ.
ക്ഷമിക്കാൻ പറ്റൂല, പറ്റൂല. ഇങ്ങനെ പറയാൻ പിന്നെ എങ്ങനെ ക്ഷമിക്കാതിരിക്കാൻ? പോട്ടെ, സാരമില്ല.
അയ്യോ മതി, എനിക്ക് വയ്യ. ഫോണിൽ കാണുന്ന നേരിട്ട് കാണുമ്പോ എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. വെച്ചാ വേറെന്ന് വെച്ചാ ഇന്നത്തെ കാര്യം തിരിച്ചു ചേട്ടൻ റിപ്ലൈ കൊടുക്കുന്ന ആ ക്ഷമയോടുള്ള റിപ്ലൈ കണ്ടിട്ടാണ് എനിക്ക് ചിരി വരുന്നത്. അപ്പൊ ഇങ്ങനെ വീട്ടിലിങ്ങനെ സംസാരിക്കാറുണ്ട്.
വീട്ടിൽ ഇതിനെക്കാട്ടി അപ്പുറമാണ്.
അപ്പുറമാണ്
അപ്പുറം. അയ്യോ ഓ
അവിടെ അമ്മയും അമ്മയും ആ പിന്നെ അപ്പച്ചിയുണ്ട്.
ഉം
ഭയങ്കര ചിരിയാണ് ഇത് കണ്ട്. നടക്കുന്നതൊക്കെ ആ ശൈലിയിലാണ് നടക്കുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ
അയ്യോ
ചെല്ലം വരുമ്പോ വാലക്കാട്ടും.
ഏ
നമ്മളതൊക്കെ കണ്ട് ശീലിച്ചു. ഇതൊക്കെ
ശീലിച്ചു. അയ്യോ ഇനി കൊച്ചൊക്കെ ആവുമ്പോ അപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഇങ്ങനെയൊക്കെ കൊച്ചൊക്കെ ആവുമ്പോ കുറച്ചുകൂടി മെച്ചോർഡ് ആവുമായിരിക്കും.
അത് മാറും, മാറും.
മെച്ചോർഡ് ആവും. ദൈവമേ, ആ കൊച്ചിന്റെ ഡയറി മിൽക്ക് വാങ്ങിച്ച് കരയുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്.
അവളെ ആസ്വദിക്കുന്ന സമയത്ത് ആസ്വദിക്കട്ടെ ലൈഫ്.
ഉം
നമ്മൾ അവളെ ആ ഒരു കുട്ടിത്തം കളയണ്ട.
ഉം
അവളെപ്പം ആ ഒരു രീതിയിൽ ക്യാരക്ടർ മാറും അപ്പം മാറട്ടെ. അല്ലാതെ നമ്മളതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കണില്ല.
ഉം
അവളുടെ സന്തോഷം എന്താണോ അത് വേണം, അത് നമ്മളെ സന്തോഷം.
അങ്ങനെയായിരിക്കണം. പക്ഷെ അങ്ങനത്തെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് ഭയങ്കര ലക്കിയാണ്. കാരണം വൈഫിന് എന്താണ് ഇഷ്ടം, വൈഫ് ഇങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ട ആ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ. ഇപ്പം അവളെ എന്തായാലും പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞാൽ പോലും സപ്പോർട്ട് ചെയ്ത് പിന്നെയും വീഡിയോ ഇട്, ഏഹ് അതൊന്നും മൈൻഡ് ചെയ്യണ്ട, തളരണ്ട എന്നൊക്കെ പറയുന്നത് നല്ലൊരു ക്യാരക്ടറാണ്. പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതും ഭയങ്കര ഏഹ് ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ ഒരു ലൈഫ്, എനിക്കത് മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും thank you so much. ഇനി ഒത്തിരി ഒത്തിരി റീൽസ് ഒക്കെ ഇട, കമന്റ്സ് കണ്ടൊന്നും തളരണ്ട എനിക്ക് പറയാനുള്ളൂ. ഇനിയും കുറച്ച് കണ്ടന്റ്സ് ഒക്കെ ഇടും. അപ്പൊ യൂട്യൂബ് ഒക്കെ തുടങ്ങേണ്ട പ്ലാൻ ഉണ്ടോ?
യൂട്യൂബ് ഉണ്ട്, ഒരു മോണ്ടി മോണിറ്റൈസേഷൻ.
യൂട്യൂബ് ചാനൽ ഉണ്ട്, അത് ബ്യൂട്ടി സ്കിൻ കെയർ related ആണ്, മോണിറ്റൈസേഷൻ ഒക്കെ ആയിട്ട്.
ആയിട്ടുണ്ട്. അപ്പൊ അത് ഇനി യൂട്യൂബും കാര്യങ്ങളും, അപ്പൊ ഈ സോഷ്യൽ മീഡിയ കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പൊ ഫാമിലിയും എല്ലാവരും സപ്പോർട്ട് ആണല്ലോ. അപ്പൊ ഇനിയും കണ്ടിന്യൂ ചെയ്ത് കുറച്ചുകൂടി നന്നായിട്ടൊക്കെ എത്തട്ടെ. അപ്പൊ എന്തായാലും thank you so much.
Okay, thank you.
Thank you so much.
Okay.